കൊല്ലം ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റ് റിപ്പോർട്ടിൽ കോടികളുടെ അഴിമതി എന്ന ആരോപണം. മുഖ്യമന്ത്രിക്കും വിജിലൻസിനും youthcongress പരാതി നൽകി. ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രക്കുളത്തിന് ചുറ്റും സൗന്ദര്യവൽക്കരണത്തിന്റെ പേരിൽ 76 ലക്ഷം ചെലവാക്കിയെന്ന കണക്ക് അഴിമതിക്കുദാഹരണമാണെന്നും പരാതിക്കാർ ആരോപിക്കുന്നു.
2022-2023 കാലയളവിലെ ചെലവ് കണക്കുകളാണ് കൊല്ലം ജില്ലാ പഞ്ചായത്ത് പുറത്തുവിട്ടത്. കടക്കൽ ദേവീക്ഷേത്രത്തിന്റെ കുളത്തിനു ചുറ്റും സൗന്ദര്യവൽക്കരണം നടത്തുന്നതിന് 76.56 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് ചെലവാക്കി. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത പ്രവൃത്തി. പൊതുസ്ഥലങ്ങളിൽ ചെയ്യേണ്ടത് ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള സ്ഥലത്ത് ചെയ്തതിൽ ദുരൂഹത. മാത്രവുമല്ല, ഇതേ പ്രവൃത്തികൾ മുൻപ് 2017-ൽ നബാർഡും 2020-ൽ ദേവസ്വം ബോർഡും പൂർത്തിയാക്കിയിട്ടുള്ളതാണെന്ന് youthcongress സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം പറഞ്ഞു.
ഇത് 2021-22 കാലയളവിന് മുമ്പ് തന്നെ 2017-ൽ നബാർഡിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ വികസനങ്ങളും മറ്റ് കാര്യങ്ങളും എല്ലാം നടന്നിരുന്നു. 2019-20 കാലഘട്ടത്തിൽ ദേവസ്വം ബോർഡ് സ്വന്തമായിട്ട് തന്നെ ഇവിടെ വികസനങ്ങളും മറ്റ് കൽമണ്ഡപങ്ങളും ഇരിപ്പിടങ്ങളും അടക്കം ചെയ്തിരുന്നു. പക്ഷേ ഇവിടെ എവിടെയാണ് ജില്ലാ പഞ്ചായത്ത് 75,56,000 രൂപയ്ക്ക് എവിടെയാണ് ചെലവാക്കിയതെന്ന് ഒരു രീതിയിലും മനസ്സിലാവുന്നില്ല.
എന്നാൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PK Gopan പറഞ്ഞു.
വളരെ ട്രാൻസ്പെറൻ്റാണ് ജില്ലാ പഞ്ചായത്ത്. 10 പൈസയുടെ മാൽ പ്രാക്ടീസ് നടക്കാൻ ഞങ്ങളുടെ ആരുടെയും സമ്മതത്തോടു കൂടി നടക്കില്ല. ഞങ്ങളെ ആരെയും കുറിച്ച് ലോകത്തൊരാൾക്കും വന്നിട്ട് ഇങ്ങനൊരു പെശക് നിലവിൽ ഉള്ള ആരെയെങ്കിലും കുറിച്ച് പറയാനും കഴിയില്ല എന്ന 100% ആത്മവിശ്വാസം നമുക്കുണ്ട്. അതുകൊണ്ടാണ് പരമാവധി സർക്കാർ ഏജൻസി ചെയ്യണം, വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ മാത്രം സ്വകാര്യ ഏജൻസി ചെയ്യുക, എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ട് പോകണമെന്നുള്ളതാണ്.
സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പദ്ധതി ഉദ്ഘാടന ചടങ്ങിന്റെ വേദി നിർമ്മാണ ചെലവിലേക്ക് 10,38,000 രൂപ, ഉജ്ജ്വലം കൈപ്പുസ്തകം അച്ചടിച്ചതിന്റെ പേരിൽ 7,16,000 രൂപ, ഇളമാട് ചെറുവക്കലിൽ നിർമ്മിച്ച ജിംനേഷ്യത്തിൽ ചെയ്യാത്ത പ്രവൃത്തികൾക്ക് 1 ലക്ഷം രൂപ, ടൗൺ ഹാൾ നവീകരണത്തിന് ലക്ഷങ്ങൾ വേറെയും എന്നിങ്ങനെ നടത്തിയ ചെലവിലും മറ്റു ഇടപാടിലും വിജിലൻസ് അന്വേഷണം വേണമെന്നാണ് youthcongress ആവശ്യപ്പെട്ടിരിക്കുന്നത്. Reporter, Kollam.